മണലൂർ മണ്ഡലം മഹിളാ ന്യായ് യു ഡി എഫ് വനിതാ കുടുംബ സദസ്സ് സംഘടിപ്പിച്ചു.
പാലാഴിയിൽ ഗ്രീഷ്മ പ്രകാശന്റെ വസതിയിൽ ചേർന്ന യോഗം മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഡോളി വിനീഷ്, സുഗന്ധിനി ഗിരീഷ്, വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് രജനി കൃഷ്ണാനന്ദ്, മഹിളാ കോൺഗ്രസ് block president V C Sheeja, block treasurer Beena Xavier, Mahila Congress Manalur മണ്ഡലം പ്രസിഡന്റ് പുഷ്പ വിശ്വംഭരൻ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ മണലൂർ ബ്ലോക്കിന്റെ കീഴിൽ ഇപ്പോൾ മൂന്നാമത്തെ മണ്ഡലത്തിലാണ് നടത്തുന്നത്. പ്രധാനമായും നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ മോദിയുടെ ആ, കരണ്ടിയല്ല ഞങ്ങൾ ഈ പറയുന്നത്, രാഹുൽ ഗാന്ധിയുടെ കൈത്തരും അഞ്ച് ഗ്യാരണ്ടിയാണ് പറയുന്നത്. ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വർഷത്തിലൊരിക്കൽ നമ്മൾ ഒരു ലക്ഷം രൂപ ആ, നൽകുന്നൊരു പദ്ധതി ഏ, പിന്നെ നമ്മൾ പിന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ ഏഹ്, സഹോദരിമാരുടെ സംരക്ഷണത്തിനായിട്ട് നമ്മളിപ്പോൾ ഒരു പഞ്ചായത്ത് ഓഫീസിൽ നമ്മൾ കയറി ഇറങ്ങുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉദ്യോഗസ്ഥന്മാരുടെ ക- ഏഹ്, ഭാഗത്തു നിന്നും നം- നമ്മുടെ സഹോദരിമാർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വനിതകൾക്കൊരു നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേകം ആയിട്ടൊരു ഓഫീസും ഒരു ഉദ്യോഗസ്ഥയെയും ആ, പിന്നെ ഉദ്യോഗസ്ഥനെയും നമുക്ക് പറഞ്ഞിട്ടുണ്ട്.